ഈകളോട് ക്യൂട്ടി പൈ ഇന്നലത്തെ ലൈവ് ഒന്നും കണ്ടില്ലായിരുന്നല്ലേ?
അതെന്താ
അല്ല, നമ്മളിന്ന് ഇരുന്ന ക്യൂട്ടി പൈ ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ ലൈവ് തുടങ്ങിയ സമയത്ത് ഇരുന്ന് ഈഗിൾ ബ്രോ ഇന്നലത്തെ ലൈവ് കണ്ട് ചിരിച്ചിരിച്ച് മരിക്കുമായിരുന്നു നമ്മുടെ അവിടെ കിടന്ന്.
സത്യം സത്യം സത്യം.
ആ വെള്ളം അടിച്ചിട്ട് ഒരു ആർ പി ഉണ്ടല്ലോ, വെള്ളം അടിച്ചിട്ട് ഒരു ആർ പി ഉണ്ട്.
ക്യൂട്ടി പൈ ഇന്നലത്തെ ലൈവൊക്കെ ഒന്ന് കാണണേ.
എന്റെ അമ്മ, ഞാൻ ചിരിച്ച് മരിച്ച കേട്ടോ.
വെ- അയ്യോ, അത് സത്യം പറയാലോ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ലൈവ്.
അതെനിക്ക് സത്യം പറഞ്ഞാ ഒരു സമയം എനിക്കത് ആർ പി ആയിട്ട് പോലും തോന്നിയില്ല.
സത്യം, എനിക്കോളാം എനിക്കോളാം അളിയാ കിടിലായിരുന്നു അത്.
എടാ മൈരന്മാര്, നിനക്കൊക്കെ എന്തിന്റെ കഴമ്പാ നിനക്കൊക്കെ?
സത്യം, ജീ ജീവിക്കുമായിരുന്നു ജീവിക്കുമായിരുന്നു അങ്ങ് ആർ പിയില് ഓൾറെഡി.
സത്യം സത്യം സത്യം. അതാണ് the O G R P player, O G R P player, O G R P player, O G
സരക്കണ്ണ എന്താ പറയുന്നത്? സരക്കണ്ണ എന്താ പറയുന്നത് അടുത്തത്?
OG OG
R
അതല്ലേ നമ്മളടുത്ത്
OG OG ആയിരുന്നു.
O G R P.
എല്ലായിടത്തും സിറ്റി നടക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ ഒരു വിഷയം ആർ പി
പെമ്പിള്ളേരെ കാണ ഈ പെമ്പിള്ളേരെ കാണുമ്പോ പറഞ്ഞ ഓജി ആണല്ല.
സത്യം സത്യം സത്യം, അത് സത്യം സത്യം സത്യം. നമ്മളെ സി- നമ്മളെയൊക്കെ ഒഴി സത്യം സത്യം. നമ്മളെയൊക്കെ സിറ്റിയിൽ ഒഴിവാക്കിയിട്ടുള്ള ഒരു O G R P player.
ഭയങ്കര എഫേർട്ട് ഇടുന്നുണ്ട്, ഭയങ്കര എഫേർട്ട് ഇടുന്നുണ്ട് കേട്ടാ.
എഫ് ഫോർ ഇട്ട് ആർ പി ചെയ്യുന്നുണ്ട്, എഫ് ഫോർ ഇട്ട് ആർ പി ചെയ്യുന്നുണ്ട്.
സത്യം സത്യം സത്യം. ഞാൻ ഈ ഇടയ്ക്ക് കണ്ടതിൽ ഏറ്റവും എഫേർട്ട് ഇട്ട സത്യം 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 സത്യം.
കി- ഭയങ്കര എഫേർട്ടിങ് ആർപി ആയിരുന്നു അത്.
യഥാർത്ഥത്തിൽ വെള്ളം അടിച്ചാൽ പോലും ഈഗിളിന് ഇത്രയും പറ്റത്തില്ല, അത്രയ്ക്ക് എഫേർട്ട്
സത്യം സത്യം.
സത്യം സത്യം അതുപോലത്തെ ആർപി.
ഇട്ടിട്ടുണ്ടായിരുന്നു.
യഥാർത്ഥ വെള്ളം അടിച്ചാലുണ്ടത്.
എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് അണ്ണാ, വെള്ളം അടിച്ചൊന്നും ഒരു ആർ പി ചെയ്ത് കഴിഞ്ഞാൽ എന്തും പറയാം ആരോടും.
സത്യം സത്യം. വെള്ളം അടി കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പോക്കർ പറയാന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, അത് അത് ഇത് അങ്ങനല്ല. പക്ഷെ വെള്ളം അടിക്കാൻ പക്ഷെ കറക്റ്റ് വെള്ളം അടിക്കാൻ പോണ സ്വഭാവമാണ് വന്നതല്ലേ, കറക്റ്റ് അതാണ്.
സത്യം സത്യം സത്യം. അതങ്ങ് അതങ്ങ് മുതലെടുക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല, ഒട്ടും ഒട്ടും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, എന്റെ അഭിപ്രായത്തിൽ ആർ പി ഡിസ്കഷൻ ഒന്നും അധികം പോവാതിരുന്ന അതിനി.
ഒട്ടും തോന്നരുത്. അതെ അതെ അതെ.
എടാ നിനക്കൊക്കെ എന്തിന്റെ സൂക്കേടാടാ?
സുഖ സുഖേടാ സുഖേടാണ് പ്രശ്നം ഇവിടെ. സുഖേടാണ് പ്രശ്നം.
ബാബുശേട്ട് ഇച്ചിരി ആർക്കൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഇല്ലേ സരക്കെ?
അതെ അതെ, ആവണി കേട്ടോ, ആവണി ആവണി ആവണിയായിട്ട്
ആ ആവണിയായിട്ട് അത് അത് അയ്യോ അന്നേരം അന്നേരം ഇതൊന്നും ഇല്ല കേട്ടാ.
ആ ചേച്ചി കേക്കുന്നുണ്ടോ? ചേച്ചി കേക്കുന്നുണ്ടോ?
ആവണി
അവന്
ആവണിയായിട്ട് അഴി ചാടുന്നതിന് ഒരു
പൊന്നുഞ്ഞാല.
അതെ അതെ, വെള്ള വെള്ള വെള്ളം അടിക്കുന്ന സ്ഥിരം പരിപാടിയാക്കിയിട്ടുണ്ട്.
കുഴപ്പമില്ല.
വേറെ ഈകള് മാത്രമല്ല കേട്ടാ, പലരും വെള്ളം അടിച്ചിട്ട് എന്ത് പോക്കൃത്തരം പറയാം, പോലെ പെണ്ണുങ്ങളെ മേളിൽ മേളിൽ കയറി ഇരിക്കാന്നുള്ള
പക്ഷെ അണ്ണാ ഞാൻ അണ്ണാ
സത്യം സത്യം.
ഒരു ഒരു ഉണ്ടായിരുന്നു.
ഞാൻ ചെയ്തിട്ട് ആ ഒറിജിനാലിറ്റി വരുന്നില്ല അണ്ണാ.
ചേച്ചി ഇതൊക്കെ കേക്കുന്നുണ്ടല്ലോ ചേച്ചി.
ഞാൻ ചെയ്യുമ്പോ ഇങ്ങനെ ഫേക്ക് ആണ് ആർ പി ആണെന്ന് മനസ്സിലാവുന്ന എല്ലാവർക്കും. അത്
ആണോ?
ഓ
അയ്യോ
ആ, കൊള്ളാം കൊള്ളാം. പക്ഷെ ഈഗിളിന്റെ ആയിരുന്നു ഇന്നലെ എഫേർട്ട്, ആ എഫേർട്ട് ഇന്നലെ കാണാനുണ്ടായിരുന്നു കറക്റ്റ് ആയിട്ട്.
സത്യം.
കുട്ടിപ്പോ ഇത് കുഴപ്പമില്ല, അത് ഇത് ആർപ്പേന്റെ
പോരാത്ത സിറ്റി സിറ്റിയിൽ മുഴുവൻ പീഡന കേസും അതിന്റെ ഇടയിൽ കൂടെ
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
സത്യം എന്തൊക്കെയാടാ അതല്ലേ, എന്തിന് അല്ല പറ.
നമ്മള് അല്ലെങ്കിൽ സരക്കട നമ്മളും ആർ പി ചെയ്ത.
ആ ആ യോ
അണ്ണാ ഇട്ട് കൊടുത്തേട്ടാ അണ്ണ ഇങ്ങോട്ടാണ് അടിച്ചത്, ഇങ്ങോട്ടൊന്ന് അടിച്ചാണ്
എന്തിന്റെ ആവശ്യമുണ്ട്? കണ്ണും ഇങ്ങനെയൊന്നും കണ്ടുകൂടാ കൊണ്ട്. ഞാൻ ഫ്രണ്ടിൽ പോണ, ഞാൻ നിന്നെ കൊണ്ട് അങ്ങോട്ട് ചിടിച്ചെന്നല്ലേ.
അല്ലേ?
കൊള്ളാം.
ആരടിച്ചത്?
ഞാൻ എടാ ഞാൻ ഫ്രണ്ടിൽ തന്നെടാ പോണ, എനിക്ക് നിന്നെ എങ്ങനെ കാണാൻ പറ്റും?
ഓ ഞാൻ നേരെ വരുന്നു, പെട്ടെന്ന് അണ്ണ ലെഫ്റ്റിലോട്ട് എടുത്തോണ്ടൊന്ന് ഇടിച്ചതാ.
നിങ്ങളോ ലെവൽ ടു ഹെൽമെറ്റ് ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും?
കുട്ടു വാട്സപ്പ് നോക്കോ?
ഇവിടെ ലോട്ടഡല്ല ലോട്ടഡല്ല ലോട്ടഡല്ല. ഒരെണ്ണം കിട്ടുവാണെങ്കിൽ
എന്തിനാണ്
സത്യ വാട്സപ്പ്
ലെവൽ ടു ഹെൽമെറ്റ്.
ആ ബാബു ഒരു കാര്യത്തിലും ഒന്നിനും ശ്രദ്ധയില്ല, എന്നിട്ട് ബാക്കിയുള്ളവരിരുന്ന് കുറ്റം പറയും.
എന്ത് എന്താണ്
സത്യം പറഞ്ഞാലേ, നീ സത്യം പറഞ്ഞ നീയാണ് ഇതിലെ ഏറ്റവും വലിയ ഉടായിപ്പ്, മനസ്സിലായില്ലേ?
എന്താണ്?
നീ മറ്റേ വലിയ വലിയ കുറ്റം പറഞ്ഞിട്ടല്ലേ ഈഗിൾ അത് ചെയ്തില്ല, ഈഗിൾ അത് ചെയ്തില്ല, എന്തൊക്കെയാണ് പറയുന്നത്.
ആ
നീ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ആ പാവ തൗഫീനിട്ട് നീ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടാ കഴിവേറി.
ഞാൻ അയ്യോ
സെറ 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 സെറ
ആ
അയ്യോ അയ്യോ തൗഫി
നൈസായിട്ട് എന്നെ വിളിച്ചു വരുത്തി കൂടെ ഇരുന്ന് കുറ്റം പറയാൻ വേണ്ടി വിളിച്ചു വരുത്തിയല്ലേ? എന്നാലും സെറ നൈസായിട്ട്.
ക്യൂട്ടി പൈ വരണം, ക്യൂട്ടി പൈ വരണം ഡിസ്കോർഡില്.
വല്ല വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ നിനക്ക്. ഏഹ് അത് പ്രഗ്നന്റ് ആയിട്ട് റെസ്റ്റ് എടുക്കുന്ന ഒരു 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 കുട്ടിയാന്നുള്ള ഒരു റെസ്പെക്ട്.
എടാ എടാ ഞാൻ എടാ ഞാൻ പുറത്തോട്ട് പോവാണേ, നിങ്ങള് കളിച്ചിട്ട് ഞാൻ ആവശ്യപ്പെട്ടു.
അല്ല അല്ല വേണ്ട ചന്ദ്രൻ, നീ ഇരി, നീ ഇരി.
ശരിയാ, ബൈ. ഇറങ്ങി.
സ്നേഹം വരുന്നുണ്ട്, ഓൾറെഡി ഓൺ ആക്കി.
ചേച്ചി മുമ്പേ ബാബുശെട്ട് പറയാണേ.
ആ ആ എന്നിട്ട് സരക്കണ്ണ ബാക്കി പറഞ്ഞു.
അയ്യോ
ഓ ഇല്ല, ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് എവിടെ ഇരുന്ന് കുറ്റം പറയുന്നു. ഞാൻ ഞാൻ പറയാം തൗ തൗഫീനെ വിളിക്കട്ടെ എന്ന്
ചേച്ചിനെ കുറ്റം പറയുന്നു ചേച്ചിനെ.
ഞാൻ തൗഫി
പറയണ, ഇല്ല അവക്ക് കുറെ ജോലികളുണ്ടെന്ന് ഇവിടെ, അതുകൊണ്ട് അവളെ
അതെനിക്ക്
ജോലി എന്ത് എന്ത് ജോലി
വിളിക്കണ്ടെന്ന്.
അതെനിക്കറിയാലോ എന്റെ എന്റെ
എന്ത് ജോലി? ഇവനെ ഉച്ചക്കത്തെ ഇനി ഭോജനം അണ്ടാവിൽ ഉണ്ടാക്കണം, അതാണ് അവളുടെ ജോലി. പാവത്തിനിട്ട് കഷ്ടപ്പെടുത്തിയേ
സത്യം, അമ്പത് രൂപയുടെ അണ്ടാവ് കഴിയുകയാണ് അവന് ബിരിയാണി കഴിക്കാൻ അവന് വേണ്ടിയിട്ട്.
സത്യം സത്യം.
പ്രോൺസ് ബിരിയാണിയാണ് ഇല്ലു.
ഞാൻ തൗഫി ഞാൻ അത്രയും ആഹാരം വല്ലതും കഴിക്കുന്നുണ്ടോ ഇവിടെ? നീ പറ നീ പറ, ഞാൻ എന്താ എന്താ കഴിക്കുന്നത് ഈ വീട്ടില്?
ഉണ്ട് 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 ആഹാരം അത് തന്നെ, അവിടെ ഉണ്ടാക്കുന്ന ആഹാരം മുഴുവൻ നീയാണ് കഴിക്കുന്നത്.
ഈ വീട്ടിലെ മൊത്തം നീയാ കഴിക്കുന്നതെന്നൊക്കെ
അല്ല
ഞാൻ ആ വീട്ടിലെ ഫുഡിലേക്ക് അവർക്ക് പോലും കാണാൻ
പറയുന്നതൊക്കെ തൗഫി.
അല്ല ഇപ്പൊ
കിട്ടുന്നില്ല. എന്തുണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീയല്ലേ കഴിക്കണതെല്ലാം.
അല്ല ഞാൻ ഒരു കാര്യം പറയാം തൗഫി, നീ
ആ അതാണ്.
കാണാൻ കിട്ടണ്ടേ അവർക്ക് വല്ലതും?
ഓൾറെഡി ബില്ല് തൗഫി ഓൾറെഡി ബില്ല് എഴുതുന്നതിന്റെ ഒക്കെ ടെൻഷനിൽ ഇരിക്കുമെന്ന് അറിയാം. നീ നീ അത് അത് തന്നെ കണ്ടിന്യൂ ചെയ്തോ.
ഓ ബില്ല് എഴുതുന്നതിന്റെ ടെൻഷനിൽ ആരെങ്കിലും ഫുഡ് കഴിക്കുവോ?
അല്ല ഞാനല്ല അവള അവള അവള്
അപ്പൊ നീ
അല്ല, ഞാൻ ബാക്കി എല്ലാരും ചോദിക്കണേന് മറുപടി ഞാൻ പറയും. ഞാൻ ഒരാളെ മാത്രം ഞാൻ ഇങ്ങ് ഇഗ്നോർ ചെയ്തേക്കുവാണ്. നിങ്ങൾ എന്ത് വേണോ ചോദിച്ചു, ഞാൻ കുറ്റം പറയാൻ റെഡിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
തൗഫി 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 ചുമ്മാ ചുമ്മാ
ആ
അപ്പൊ അപ്പൊ നിനക്ക് പറയാനുള്ള
വേണ്ട വേണ്ട, നമുക്ക്
ചേച്ചി ഒന്നും തിരിച്ചു
കാര്യങ്ങളൊക്കെ
ബ്രോ നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയാ പോരെ.
പറയത്തില്ല എന്നൊരു
പറയാനുള്ള കാര്യങ്ങളൊക്കെ തുറന്നങ്ങ് പറയണം തൗ- തൗഫി.
ഇല്ല ഇല്ല ഇല്ല, ത- ത- തൗഫി തൗഫി പറ, ബാബുവിന്റെ സൈഡിൽ നിന്ന് എന്തൊക്കെ കുറവുകളാണ് ഇപ്പൊ തൗഫി
ആ
തൗഫി തൗഫി ഇല്ല ലൈവ്
മെയിനായിട്ട്?
അയ്യോ അയ്യോ, കുറവുകളൊന്നുമില്ല,
ഇവരെല്ലാം പറയുകടാ ലാസ്റ്റ് ലാസ്റ്റ്
കൂടുതലേ ഉള്ളൂ.
എല്ലാം കൂടുതലാ, തീറ്റി അടക്കം തീറ്റി അടക്കം എല്ലാം കൂടുതലാണെന്ന്.
അത്രേ ഉള്ളു അത്രേ ഉള്ളു. ഇതിപ്പോ ട്വന്റി ഫോർ കുടുംബശ്രീ ആവും കേട്ടോ നമ്മൾ നടത്തിയിട്ട്.
ബാ- ഇല്ല ബാബു, എന്നാ അതെന്ത് ബാബു, ഞാൻ ഇത് ഇവിടെ സെറായിട്ടിരുന്നിട്ട് ചില്ലായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, നിനക്ക് തൗഫി ഇരിക്കുമ്പോ എന്തെങ്കിലും
അല്ല
ആ അതെ അതെ
സീനുണ്ടോ?
അങ്ങനല്ല, ഞാൻ ചില്ലായിട്ട് സംസാരിക്കാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്.
ചേച്ചിനെ തൗഫി
അല്ല അല്ല, നിനക്ക് നമ്മള് സംസാരിക്കുമ്പോഴത്തേക്ക് ഏതാ എന്നെ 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 പ- പറ്റി ജോക്സ് ഒക്കെ
ഇതാണ് എന്റെ
ഞാൻ അവളോട് എന്തോരം തവണ തൗഫി ഞാൻ നിന്നോട് പറഞ്ഞില്ലേ വി സി വാ, ഇടയ്ക്ക് വി സി വന്നിട്ട് ഞാൻ എപ്പോഴും പറയണല്ലേ,
പറയുമ്പോ ഞാൻ തമാശയായിട്ട് എടുക്കുമല്ലോ.
ആ
അല്ല എങ്ങനെയാണ് അതൊക്കെയാണ് മറ്റേ എങ്ങനെയാണ് വിസ വരാൻ പറയുന്നത്?
വാ നമുക്ക് ഒരുമിച്ചിരിക്കാം.
പബ്ജി പീസ്
അത് ഓഫ്ലൈനിൽ ഇരിക്കുമ്പോ ഓഫ്ലൈനിൽ ഇരിക്കുമ്പോ
ആ ഓഫ്ലൈനല്ല ലൈവ് ആണെങ്കിലും.
ഓഫ്ലൈനില് അങ്ങനെയല്ല, അത് അതിന്റെ ശരി, അത് കറക്റ്റ് അങ്ങനെയല്ല. അവരുടെ ഒരു- അവരുടേതായ ഒരു ഫ്രീഡം ഉണ്ട്, അത് നീ കൊടുക്കുന്നില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
അത് സത്യം.
സത്യം സത്യം സത്യം.
അണ്ണാ നമ്മൾ ആരുടെയും ഫ്രീഡം പിടിച്ചു വെക്കാൻ നമ്മൾ ആരും അല്ല അണ്ണാ. നമുക്ക് ഗാന്ധിജി വാങ്ങിച്ചെന്ന ഫ്രീഡം എല്ലാവർക്കും കൂടെയാണ്.
ആ ആ അതെ, അതാണ് എനിക്കും പറയാനുള്ളത്.
ചേച്ചി എന്തൊന്നും മിണ്ടാത്തെ?
എന്ത് പറയാ. ഓ എനിക്ക് വന്ന തൗഫി എടുത്ത് പറഞ്ഞു മിണ്ടല്ലെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ പോയി അപ്പുറത്ത് പോയി
അയ്യോ അവള് ഈ റൂമിൽ പോലും ഇല്ല.
അയ്യോ ഇവിടെ വന്നെന്നാ ഇവിടെ ഇവിടെ അവിടെ ഇരുന്ന് എന്നെ കണ്ണുരുട്ടി.
മെസ്സേജ് അയച്ചല്ലേ?
എടി എങ്ങനെ എങ്ങനെ അഭിനയിക്കണം? ഞാൻ ക്യാമറ തിരിച്ച് കാണിച്ചുതരാം. ഈ റൂമിൽ ആരാ ഉള്ളതെന്ന് നോക്കിയേ.
ഞാൻ ഇപ്പൊ പുറത്തിറങ്ങി.
നീ നീയേ തഫി നീയില്ലേ?
ഇറങ്ങി കൈ വെച്ച് ആക്കി കാണും.
ദേ ഇപ്പൊ എന്റെ എന്റെ കൂടെ ഉള്ളതിനെക്കാട്ടി വലിയ വിഷമാവുന്നുണ്ട് കേട്ടോ.
അതെങ്ങനെ വിഷമാവാണ്ടിരിക്കും? മൂന്ന് വർഷമായിട്ട് വിഷത്തിന്റെ അടുത്തല്ലേ ജീവിക്കുന്നത്. അപ്പൊ പിന്നെ വിഷമായി പോവില്ലേ?
ബാ നമുക്ക്
അതെ
ഹോ സത്യം.
ഫൈനൽ സോൺ പുഷ് ചെയ്യാം.
സത്യം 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 സത്യം.
സ്നേഹ ഇപ്പൊ വീസി വരണം, സ്നേഹ വീസി വരണം,
Wow, this is getting
കേറ്
സ്നേഹ വീസി വരണം. ഞാൻ
എടാ
കേറ് കേറ്.
വിളിക്കട്ടെ.
അവളെ ഇല്ലടാ, അവളെ ഇല്ലടാ, തിരക്ക്.
ഏ എവിടെ പോടാ?
നേരെ എവിടെടാ?
റൂമിൽ പൂട്ടിയിട്ടിരിക്കണെന്ന്.
ദേ പുറത്ത് പോകും.
വിളിക്ക്, ഇപ്പൊ വിളി, ഇപ്പൊ വിളിപ്പിക്കാം, ഇപ്പൊ വിളിപ്പിക്കാം.
ഫോൺ അല്ല അല്ല ഫോണും അല്ല ഫോണും
തൗഫിനെ കൊണ്ട് വിളിപ്പിക്കാം.
തഫി ഒന്ന് സ്നേഹ വിളിച്ചൊന്ന് ചോദിച്ചാ
വാങ്ങി ഫോണും അല്ല ഫോണും വാങ്ങി പൂട്ടിയിട്ടേക്കണ എങ്ങനെ വിളിക്കും?
വായി വായി തുണി കയറി റൂമിൽ കയറി പൊട്ടില്ല.
വായില് തുണിയൊക്കെ കയറ്റി റൂമിൽ പൂട്ടിയിട്ടിരിക്കണെന്ന്.
ഫോൺ വിളിച്ച ഫോൺ വിളിച്ച ഞാൻ എടുക്കത്തുള്ളൂ. ചുമ്മാ വിളി ചുമ്മാ ചുമ്മാ എന്തിനാ വിളിച്ചിട്ട്?
നില വിളിച്ചാ പോലും കേക്കൂലത്.
ഇന്നലെ എന്റെ ഒരു വണ്ടി ഓടിക്കലുണ്ടായിരുന്നാ ഇതുവഴി ഈ അല്ലേ?
അതെ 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 സത്യം സത്യം.
ആ അവിടെ ഫൈറ്റ് ഉണ്ട് ഫ്രണ്ടില്.
എടാ റിബല, ഇന്നലത്തെ ലൈവിലേ ഫൈനൽ സർക്കിൾ ഇവിടെ ആണേ.
ആ
വണ്ടി എടുത്തിട്ട് ഇതുവഴി വന്നിട്ട് നമ്മളിപ്പോ പോണ പാലത്തിൽ കൂടെ അപ്പുറത്തെ സൈഡ് പോയി.
ഉം
സോൺ ഇവിടെ ആയിരുന്നു, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുക. പാലത്തിൽ കൂടെ അപ്പുറത്തെ സൈഡ് പോയി. എന്നിട്ട് പറയുവാണേ ഈ വണ്ടി വെള്ളത്തിൽ കൂടെ ഓടുമെന്ന്. എന്നിട്ട് നേരെ അതിനകത്തോട്ട് ഇറക്കി അങ്ങ് ഇതാക്കി. എന്ത് പറയാണെന്ന് പറയണ അത് കാണണം.
ചത്താ?
നീ ആ പി ഒ വി കാണണം, നീ എടുത്ത് കണ്ടു നോക്കണം. വെച്ച് കീറി കൊടുക്കാൻ തോന്നുന്നവന്.
ഞാൻ ഉദ്ദേശിച്ചത് അണ്ണാ ഈ ചിലടത്ത് ചെറിയ വെള്ളക്കെട്ടുണ്ടല്ലോ അണ്ണാ, വലിയ വെള്ളം കെട്ടല്ലാതെ, അതാണെന്ന് വിചാരിച്ച്. നമ്മൾ ഓപ്പൺ ലൈല്ലേ?
ഇല്ല, ഇവിടെ ആളുണ്ടോ? ഈ കോമ്പൗണ്ട് ആളുണ്ട്. ഒരു ബൈക്ക് കിടപ്പുണ്ട്.
ഞാൻ ഞാൻ വണ്ടി എടുത്ത് വിഷയം പോണേ.
അതാരടാ അടിച്ചത്? ബാബു കഴിവേറി അവൻ നിന്നിട്ട് അടിച്ചുകൂടായിരുന്നു നിനക്ക്.
ഓ ഓടിയായിരുന്നാണോ? ഞാൻ റണ്ണിങ് ഷോട്ട് ആയി എന്ന് വിചാരിച്ചത്.
നീ കവർ ഇല്ലല്ല, അവിടെ ഒന്നല്ല ഒന്നല്ല ഒന്നല്ല, ഒന്നി കൂടുതലുണ്ട്, ഒന്നി കൂടുതലുണ്ട്. ഇത് ആരും ഓടിക്കുന്നത്?
ഓക്കെ
വഴിയെ പോടാ, എന്നെ അടിച്ച് കൊന്നവൻ.
ആര്?
നീ നിർത്തി തരുമോ? ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു ഹെൽമെറ്റ് പോയി തപ്പേണ്ടത്. ഇവൻ കൊണ്ടുപോയി അവനെ.
Fiyas bro, thank you so much for the fifty membership gift. Fiyas bro.
അവിടെ എന്നെ ലോകത്തുള്ള അടിയും മേടിച്ചിട്ട് അതിന്റെ അകത്തോട്ട് തിരിച്ചാൻ കയറ്റിയടാ ഇവൻ.
ആര്?
ഈകള്
ഭാഗ്യം ഇതല്ല, ഇതെങ്കിലും എന്നെ അല്ലല്ലോ.
തല വിളക്കാ വെച്ച് അറിഞ്ഞതിന്റെ.
എടാ എന്നെ നോക്കിയടാ, എന്റെ ഹെൽത്ത് നോക്ക് നീ.
Fiyas bro, thank you so much for the fifty membership gift. Fiyas bro, പിന്നല്ല, thank you so much.
എടാ റിബലിനെ തൊട്ടത് ആരാ? ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം ആളെ.
Eagle bro വാ, എനിക്കറിയാം എവിടെ
ആ ചോദിച്ചിട്ടോ ചോദിച്ചിട്ടോ
ഞാൻ ചോദിക്കാം,
ഉണ്ടെന്ന് എനിക്കറിയാം.
ചോദിച്ചിട്ടോ ചോദിച്ചിട്ടോ അവിടെ ചോദിച്ചിട്ടോ ചോദിച്ചിട്ടോ
വന്നേ ചോദിച്ചിട്ടല്ലേ വാ.
ഞാൻ ചോദിച്ചിട്ട് വരാം, ഞാൻ ചോദിച്ചിട്ട് വരാം, ഞാൻ ചോദിക്കാം,
ചോദിച്ചിട്ടോ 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 ചോദിച്ചിട്ടോ.
ഈഗിൾ ബ്രോ ചോദിക്കുമ്പോ ഞാൻ പുറകെ നിന്ന് ചെറുതായിട്ട് ചോദിക്കാവേ.
ഞാൻ ചോദിക്കാൻ പോണേ.
ഉം ബാബു പക്ഷെ ചോദിച്ചിട്ട് തിരിച്ച് വരണം. അവിടെ ചോദിച്ചിട്ട് അവിടെ തന്നെ നിക്കരുത്.
ഈഗിൾ ബ്രോ ചോദി, അവര് കേൾക്കാൻ റെഡിയാണോ?
ആ, എനിക്ക് അറിഞ്ഞൂടാ, അവരെ കാണുന്നില്ല. ആ ഓടി.
പെർമിഷൻ പെർമിഷനും മേടിച്ചിട്ടാണല്ലോ ഇനി.
അടി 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 അമ്മ ചോദിക്കാൻ പറഞ്ഞു നമ്മളടുത്ത്.
അളിയാ.
നൈസ് നൈസ് കേട്ടോ. വേറെ ആരോ നമ്മളോട് ചോദിക്കാൻ പറഞ്ഞു, ഓടിക്കോ.
വേറെ എവിടെ നിന്നൊക്കെ അടി വരുന്നുണ്ട്. ഞാൻ കറങ്ങുകയാണ് എൻ്റെ
ബാബു അവന് ഷോട്ട് കൊണ്ടത് കണ്ടാ നീ?
കൊണ്ട് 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 അത് കൺഫേം ആയിട്ട് കൊണ്ട്.
വേറെ എന്താ ഇവിടുന്ന് ചോദിക്കുന്നേ? അവനെ അവനെ അങ്ങ് എടുക്കട്ടെ.
എവിടെ എവിടെ മാർക്കട്ടെ?
ഈകളെ അവിടെ നിൽക്കണ്ട, അത്ര സേഫ് അല്ല അത്. നമ്മൾ പോയാലോ വയ്യ ഇവിടെ നിന്ന്.
വാ വാ വാ.
ഫേസ് ഓറാണ് കേറോ വണ്ടി.
ആ
ഇനി ഇവിടെ നിന്നാ
Fiyas bro, thank you so much for the fifty membership gift. Thank you so much. കിട്ടിയോ കിട്ടിയോ? എല്ലാവർക്കും കിട്ടിയോ?
കിട്ടി കിട്ടി, ആവശ്യത്തിന് കിട്ടി. റിപ്പയർ കിറ്റ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
നിനക്ക് കിട്ടിയില്ലേ ആവശ്യത്തിന് ബാബു?
എനിക്ക് കിട്ടില്ല, എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല.
അതറിഞ്ഞാ മതി ഞങ്ങൾക്ക്.
ഞാൻ ഓടി.
ഇനിയും വേണോ?
ഇല്ല, നിനക്ക് അവിടുന്ന് കിട്ടിയില്ലേ?
എനിക്കും വേണോ? നിനക്ക് ഇനിയും വേണോ?
ഇനിയും വേണോ അപ്പൊ?
ആ ഇവിടെ ഇവിടെ നിന്ന് കിട്ടി, ഇവിടെ നിന്ന് നന്നായിട്ട് കിട്ടി.
ഇനിയും വേണോ?
ഇനി വേണ്ട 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 വേണ്ട. ആ
നമുക്ക് ഇവിടെ കേറി കോച്ച് നമ്മളെ ഇവിടെ ഇവിടെ.
കുട്ടിപ്പയെ കൊണ്ടുപോവാ.
ക്യൂട്ടി പൈ വി സിയിൽ വരണം, അത് അത് നല്ലൊരു ആഗ്രഹമാണ് എല്ലാവരുടെയും.
എന്തൊരു എടാ, പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരു കൊച്ചിന് റെസ്പെക്ട് കൊടുക്കും കുറച്ച്. അവള് പകൽ ഉറങ്ങുവാ, അവള് അവൾ ഉറങ്ങുവാ,
സത്യത
ഇല്ലല്ല, വി സി ഇപ്പൊ ഡിസ്കോ ചാറ്റ് വന്നായിരുന്നു.
ചാറ്റ് വന്നായിരുന്നു കേട്ടോ.
റെസ്റ്റ് എടുക്കട്ടെ. അവള് ഉറങ്ങുവാ, ഉറക്കത്തിൽ കമന്റ് ഇട്ടതാ അത്.
ഉറക്കത്തിൽ കമന്റ് ഇട്ടണല്ലേ അണ്ണാ? വണ്ടി ഞാൻ ബാക്കിലോട്ട് എടുത്തിട്ടാ അണ്ണാ.
എന്തിന്? അവന്റെ വണ്ടി ഇവിടെ കിടന്നാ കിടക്കൂല്ലേ?
അല്ല അടി കിട്ടും, അടി കിട്ടിയാലോ, പൊട്ടിച്ചാലോ?
അല്ല അല്ല അല്ല, അത് വല്ലാത്ത. അയ്യോ ബാബു, നീ വലിയ നീ ശരിയായ പുണ്ട തന്നെ പറയാതിരിക്കാൻ വയ്യ. വണ്ടി അവിടെ ഈളകളെ വരൂ വരൂ വരൂ, ക്ലോസ്. ഇവിടെ ആളുണ്ട്, അവന്മാരെടുക്കുക.
എവിടെ?
എന്റെ ഫ്രണ്ട് ഉണ്ട്, എന്റെ ഫ്രണ്ട് ഉണ്ട്. ബൈഫൂട്ടോ ബൈഫൂട്ടോ, വണ്ടി എടുക്കല്ലേ.
ഓക്കെ ഓക്കെ, വണ്ടി വൈഫൂട്ട് കൊണ്ടുവരുന്നില്ല
ഇവിടെ വണ്ടി കിടപ്പുണ്ട്, അമ്മമാരെ വണ്ടി കിടപ്പുണ്ട് ഇവിടെ.
അണ്ണാ. നമ്മളാരും എത്തിയില്ല, അടിക്കില്ലേ?
ഇല്ല, അടിച്ചില്ല.
ഡിസംബർ ടോ ഇച്ചു എന്താടാ താഴെ ഇരിക്കുന്നേ?
ഈ സ്മോക്ക് ഉണ്ട് ഇവിടെ ഉണ്ട്.
ദോ അടിക്കട്ടെ?
എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു?
അവൻ പേടിച്ചു പോയി കാണുമല്ലേ പാവപ്പെട്ട.
അവ ഒറ്റ ഒരുത്തനും കൂടെ ഉണ്ടല്ലോ.
ജീവ മൂത്രത്തിൽ കറങ്ങി, മൂത്രത്തിൽ കറക്കി ഉറപ്പ്. അവിടെ എന്തായാലും ആള് കാണും. ആ സ്മോക്കിന്റെ അവിടെ തന്നെയാണ്, കാരണം അവൻ എന്തായാലും റിവൈവ് ആക്കിയതാണ് എന്തോ.
അല്ലടാ, വൈപ്പായി, സ്കോഡ് വൈപ്പായി.
അല്ലല്ല, അവൻ
അല്ലല്ലല്ല അല്ലല്ല, അവനെ ഫിനിഷ്
എടാ ഞാ
നോക്കായിട്ട് ഫിനിഷ് ചെയ്തല്ലേ?
ആക്കിയല്ലേ.
അടുത്ത ടീമാ.
എനിക്കൊരു കില്ല് കിട്ടി, നിങ്ങക്ക് ആർക്കെങ്കിലും കില്ല്
ഓ
Hello, you
കിട്ടിയോ?
ഓ അങ്ങനെ, അപ്പൊ കറക്റ്റാ.
are waiting no down.
അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ.
ആ, എനിക്കൊരു കില്ല് കിട്ടി.
Ah, one sec, one. Ah, okay. Track.
ഇവിടെ
ഈ വണ്ടിയില് കോച്ച് വണ്ടിയില് സി ഫോർ ഇട്ടിട്ട് എങ്ങനെ ഓടിച്ചു വിടുന്നേ?
Hello,
നോർമലായിട്ട് ഓടിച്ചു പോകുന്ന പോലെ പോയിട്ട് അങ്ങ് ഇസഡ് ആക്കിയത് ചാടി ഇറങ്ങുക.
ആണോ? അപ്പൊ എന്റെ വണ്ടി ഓഫ് ആവും.
hello,
അല്ല, അത് എത്ര സ്പീഡിൽ പോണം.
ரிபல்
ആ ആ ആ സൊല്ലു കോച്ച്.
ஃபைட்டா?
ടുക്കു ബ്രോ എന്തോ പറഞ്ഞേ?
ஃபைட்டா ஃப்ரீயா இருக்கேன், ஒரு நிமிஷம்.
ഞാൻ സാറേ തമ്മിൽ ഫൈറ്റ് ഒന്നുമില്ല.
ஆ, டப்புன்ட்டு ஸ்னேகாவை மேல தூக்கி போடு, கூப்பிட்டுட்டேன்.
ആ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
ஸ்னேகா மேல அதோ கீழ இருக்க பாரு. ஓகே ஓகேல தூக்கி போடு.
Okay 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 ഇപ്പൊ correct.
okay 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 okay
Okay okay
எப்படி?
എവിടെ? ആ കണ്ട് കണ്ട് കണ്ട്. ഇതേത് ഇതേത് വി സി ലൈവ് വൺ ആണ്.
ஆ கண்டா. ஆ
super വാസവണ്ണ ചേച്ചി ആപ്പിൾ മേടിച്ചു കൊടുത്തില്ല,
വന്നാ വന്നാ വന്നാ.
ஆ வந்துட்டா வந்துட்டா வந்துட்டா.
അതാണ്
ஆ, சந்திரா செத்தா.
ആ സ്നേഹം സ്നേഹം. ആ ചന്ദ്രനെ കുറിച്ച്
സ്നേഹ. അല്ല ചന്ദ്രൻ പറഞ്ഞ അവനാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്, ഒരു കുറവും വരാതെയാണ് നോക്കുന്നത്, അവക്ക് എന്നെ പറ്റി ഒരു കുറ്റവും പറയില്ല, അങ്ങനെയൊക്കെ പറയാം. ഉള്ളതാണോ?
അവള് പുറത്ത് നിൽക്കല്ലേ?
അയ്യേ
ഇല്ലല്ലോ.
அவ இப்போ விசில இருக்கா பாரு.
ഇതാര്?
ഏ ഏ ഞാൻ സൂപ്പർ വണ്ടിയിലാണല്ലോ ഒട്ടിച്ച്.
അടുത്തത്
അതെന്താ?
ഏ
സി ഫോർ വെച്ചിട്ടൊന്നും വണ്ടിയായിരുന്നാ ഈ ഇവിടെ കിടന്ന് കറങ്ങിയത് ഇപ്പം.
ആ അതെ,
ഈകളെ കയറി ഈകളെ കയറി സൂപ്പറായിട്ടുണ്ട്.
അത്
ലാസ്റ്റ് വണ്ണിൽ എന്റെ വക ഒരു സി ഫോർ ഉണ്ട്. ഈഗിൾ ബ്രോ
സ്നേഹ മിണ്ടുന്നില്ല.
പാച്ചൂസിന് എന്തോ ആപ്പിൾ മേടിച്ചു കൊടുത്തില്ല അന്ന്.
ഇവിടെ വണ്ടിയാ,
പാറ്റസ് അവൾ ഉറക്കോ ഉറക്കോ ഉറക്കോ.
ஸ்னேகா பேசுறது கேட்கவே இல்ல.
ആ ഹലോ ഹലോ
ஆ
വേറെ വണ്ടി വന്ന ഇവിടെ, വേറെ വണ്ടി വന്ന.
yes, now I can hear.
എവിടാണാ?
ഹലോ
ഓ ഇവിടെ
ഓക്കെ,
ഇവിടെ ഇവിടെ ഒരുത്തനൂടി ഉണ്ടാ.
ഹലോ.
கேக்குதா?
എടാ സരക്കാണ,
ഇവിടെ ഒരുത്ത ഇവിടെ ഒരുത്ത ഇവിടെ. ഞാൻ സോണ്ടാത്താണേ, ഞാൻ സോണ്ട.
എടാ നോക്ക് ചെയ്ത് ഈഗിൾ ബ്രോ ബ്രോ ചാവല്ലേ, നോക്കല്ലേ നോക്കല്ലേ നോക്കല്ലേ,
സ്മോക്ക് ഇട്ടോ സ്മോക്ക് ഇട്ടോ സ്മോക്ക് ഇട്ടിട്ടോ സ്മോക്ക് ഇട്ടിട്ടോ. ഈകളെ സോൺ വരുന്നുണ്ട്, ഹീൽ ചെയ്തിട്ട് സ്മോക്ക് ഇടേ.
എന്നെ കൂടെ ഒന്ന് തൊടാവോ?
ഇല്ല ഇല്ല, നിന്നെ തൊടാൻ പറ്റൂല, സോണോട്ടാണ്. ഈകളെ ഇവിടെ ഈ കല്ല് ഈ കല്ലേ ഈകളെ ഈ കല്ല് കല്ലിൽ ആളുണ്ട്.
അല്ല എനിക്കിതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
എന്നെ കഴിവേർക്ക് ഉന്നോ ഇല്ല, എൻ്റെ ഇടയിൽ എന്നെ കൊല്ലാൻ നോക്കുന്നു.
ഈഗിൾ ബ്രോ ഓടി അകത്തിരിക്കോ?
ഇതാ അവിടെ പോണേ ഈകളെ. അതാ ഈ ഇതിന്റെ ബാക്കിൽ ഒരു നേരിട്ട രണ്ടൊരു ചാവും. ഈകളെ എന്നെ കാണാം, ഈകളെ എന്നെ കാണാം. നോക്ക് ഇതോ ഈ മരത്തിന്റെ ബാക്കിലെ എന്നെ തൊടുവോ ഇന്ന്? ഒരു സ്മോക്ക് കൂടി ഇട്ട് തൊടറാ, അതാണ് നല്ലത്.
സ്മോക്കില്ല സ്മോക്കില്ല സ്മോക്കില്ല. ഒരു സ്മോക്ക് ഇട്ടടാ ബാബു.
ഞാൻ സ്മോക്ക് സ്മോക്ക് ഇട്ട സ്മോക്ക് ഇട്ട് ഈകളെ തൊട് തൊട് തൊട്.
ഒരു ഹീലെടുത്ത് ഹീലെടുത്തായിരുന്നു ഹീൽ.
ഇനി നിങ്ങൾ ഇങ്ങോട്ട് ഇരുന്നോടി ഇങ്ങോട്ട് ഇരുന്നോടി. ബാക്കിൽ നിന്ന് അവിടെ നേരെയാണ് സ്മോക്ക് ഉണ്ട്, അവിടെ ആളുണ്ട് ലൈക്ക് ഈസ്റ്റില്.
Nice thank you so much for തൊടൽ. ഞാൻ നോക്കിട്ടാണ് റെവ് ചെയ്തല്ലേ.
അമ്മാരെ എടുക്കണം.
വണ്ടി എടുത്തോണ്ട് കയറാൻ പറ്റുമോ നമുക്ക് അതോട്ട്?
വണ്ടി പോടാ വണ്ടി പോടാ. ഈ സ്മോക്ക് പുഷ് ചെയ്തിട്ടേ അവനെ പയ്യൻ എടുക്കാം. വെയിറ്റ് വെയിറ്റ്, ഈ സ്മോക്ക് പുഷ് ചെയ്യണേ.
ആ ഞാൻ വരാം. ഇതോ കിടക്കുന്നതാണോ കിടക്കുന്നതാണോ?
നൈസാ ബാബു.
അടി അടി ഒരുത്തനോട് ഒരുത്തനോട് ഒരുത്തനോട്. ഈകളെ അടിക്കുക ഈകളെ അടിക്കോ.
എവിടെ ആ സൈഡാണോ? എടാ ബാബു അടിയടാ, ഒറ്റ അത്രേ ഉള്ളൂ.
ഓ ഞാൻ അടിക്കാം
തൊട് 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 എന്നെ തൊട്. ഒമ്പത് സെക്കൻഡ്, പെട്ടെന്ന് തൊട് പെട്ടെന്ന് തൊട് ഒരാൾ.
തൊട തൊട ബാബു.
ഞാൻ തൊടാം ഞാൻ തൊടാം ഞാൻ തൊടാം ഞാൻ തൊടാം.
എന്നിട്ട് സ്മോക്ക് ഉണ്ടാക്കി എടുത്താണ് ഈഗിൾ അതിൽ നിന്ന്, ആ പെട്ടിന്ന്.
നോക്കണം നോക്കണം നോക്കണം.
അവന്റെ ഫ്രണ്ടിലോട്ട് സ്മോക്ക് ചെയ്യും. ഒമ്പതല്ലേ ഉള്ളൂ.
സോണുണ്ട് കേറാം.
സ്മോക്കില്ലടാ.
ഇവിടെ ദോ സ്മോക്കിൽ ഇരിപ്പുണ്ട്, ആ മഞ്ഞ സ്മോക്കിൽ ഇരിപ്പുണ്ട് അവന്മാര് കാണാം.
ഫ്രണ്ടിലോട്ട് കയറി, ഫ്രണ്ടിലോട്ട് കയറി.
ഞാൻ സോണി കയറിയേ. നമ്മളെ ലെഫ്റ്റ് റൈറ്റും ആളുണ്ട്, ഒന്ന് സ്മോക്ക് ചെയ്തിരുന്നാൽ നല്ലതായിരിക്കും.
ഇവിടെ കണ്ട് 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 കണ്ട്
കണ്ടു കണ്ടു കണ്ടു. ഞാൻ എടുത്തു എടുത്തു എടുത്തു.
ലെഫ്റ്റിലാളെ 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 നമ്മളെ
എടാ എടാ എം ഡി ഫോർ നയൻ. എടാ ബാബു അടിയടാ, വെയിറ്റ് ആക്കാതെ ബാബു, ബാബു വെയിറ്റ് ആക്കാതെ.
അടി അടി ഇല്ല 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 ഇതാ പീക്ക് ചെയ്യാത്ത ഈഗിൾ ബ്രോ അങ്ങനെ
എടാ എടാ അവൻ ടാഗടാ ബാബു, ആ അവൻ അടിച്ചു ബാബു.
അല്ല, ആംഗിൾ കിട്ടിയില്ല അവനെ അടിക്കാൻ. നല്ല
എടാ അവൻ തൊട്ട് ഫ്രണ്ടിലുണ്ട് നിന്നെ.
ഞാൻ കണ്ടു അവനെ പീക്കിടും പഠിക്കാൻ വേണ്ടി നോക്കുമായിരുന്നു.
എവിടെയാണ്? അവരെവിടെയാണ്?
ഇതാ എന്റെ ഫ്രണ്ടിൽ ആ ഓറഞ്ച് സ്മോക്കിൽ ഇരിക്കും അണ്ണാ.
അതിന്റെ ബാക്കിലടാ, അതിന്റെ ബാക്കില് ബാക്കിലടാ.
അണ്ണൻ അടിക്കുന്ന അവൻ.
ഉഷ്.
ബാബു ആദ്യം പീക്കിയ സമയത്ത് അങ്ങ് അടിച്ചാലോ? അവന്റെ എച്ച് പി ഉണ്ടോ നീ?
ഓ ഞാനൊന്നും എനിക്ക് അവനെ കറക്റ്റ് ആംഗിളിൽ കിട്ടിയില്ല. അവൻ പീക്ക് ചെയ്ത് തിരിച്ചകത്ത് പോയി അടുത്ത പീക്കിൽ അടിക്കാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു.
എം ഡി ഫോറിനെ വെച്ച് ഞെക്കി പിടിച്ചടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു, ഈ സൈഡിലോട്ട് വന്നാൽ മതി. ഈ ലെഫ്റ്റ് സൈഡിൽ അടുത്തല്ല.
ഇല്ലല്ല, ഞങ്ങള് നല്ല പൊസിഷനിലായിരുന്നടാ. ഇവന്മാര് സോണോട്ടിന്ന് വന്നടിച്ചതാ.
ടൈം എടുത്ത ഞാൻ ആ ടൈം കുറച്ച് നോക്കിയതാ.